ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഇളനീർ ചിക്കനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നറിയില്ല, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ദേ രണ്ട് ഇളനീർ ചിക്കനൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും കാലം ഞാൻ ഇതുപോലൊരു ചിക്കൻ കറി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ രണ്ട് ഇളനീരാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതേ ഒരു ഇളനീര് ഞാൻ ഇതിൻ്റെ മോൾഭാഗമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ആ വെള്ളവും കാമ്പൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് വെള്ളവും കാമ്പൊക്കെ കട്ട് ചെയ്ത് മാറ്റി തന്നിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. ഇനി അതല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് ഇതുപോലെ ചെയ്യുക. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് വളരെയേറെ ശ്രദ്ധിക്കണം, കത്തി കൊണ്ട് കൈ മുറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മുകൾ ഭാഗമൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലെ ആ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടല്ലോ, ആ രണ്ടെണ്ണം നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. രണ്ടിൻ്റെയും വെള്ളവും കാമ്പും മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ കാമ്പ് ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് കാമ്പ് മാത്രം ഒന്ന് മാറ്റി വെക്കുക. കാമ്പ് എന്ന് പറഞ്ഞാൽ തേങ്ങയുടെ ആ ഒരു പൾപ്പ് കേട്ടോ. ഇതിലേക്ക് ഇനി ഇതേ കുറച്ച് കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്, ഒരു 25 ഗ്രാം ഉണ്ടാവും. ഇതിലേക്ക് കുറച്ച് ഇളനീര് വെള്ളവും ചേർത്ത് മിക്സിയിൽ ഇത് ഇതുപോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് കറിയിൽ ആഡ് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് അടി കട്ടിയുള്ള ഇതുപോലൊരു കടായിയോ എന്തെങ്കിലും വെച്ചെടുക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഇതിലേക്ക് ഇതേ 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും 1 ടീസ്പൂണ് ഇഞ്ചിയും ചതച്ചതാണ്. അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു 2 മീഡിയം സൈസ് സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക്, അപ്പം ഞാനിവിടെ കാന്താരി മുളക് കേട്ടോ എടുത്തത്, എരിവില്ലാത്ത മുളകാണ്. ഒരു 5-ഓ 6 എണ്ണോ എടുക്കുക, നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കുക. അതുപോലെ ഉപ്പ് തന്നെ പാകം നോക്കി ചേർക്കുക. ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ സവാളയൊക്കെ പെട്ടെന്നൊന്ന് വഴന്നും കിട്ടും. അപ്പോൾ അതേ സവാളയൊക്കെ നല്ല പോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി കേട്ടോ, ഒരൊറ്റ ഒന്ന് മതി. അത്യാവശ്യം വലുപ്പമുള്ളൊരു നല്ല പഴുത്ത തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർക്കുക. എന്നിട്ട് തക്കാളി ഇതുപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂണ് ഗരം മസാല ചേർക്കാം. ഇപ്പോൾ നമുക്ക് ഇത്രയും പൊടികൾ മതി കേട്ടോ. ഇനി ഈ പൊടികളുടെ പച്ചമണക്കം മാറി നല്ല പോലെ ഒന്ന് വഴന്നു വരണം. അതായത് പൊടികളൊക്കെ ഒന്ന് മൂത്ത് എണ്ണയ്ക്ക് ഇതുപോലെ തെളിഞ്ഞു വരണം എന്ന് മാത്രം. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 700 ഗ്രാം ചിക്കനാട്ടോ എടുത്തത്. ഇതിലേക്ക് 1 ടീസ്പൂണ് പെപ്പറും ആവശ്യത്തിനുള്ള കുറച്ചും കൂടി ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പൊക്കെ നേരത്തെ പറഞ്ഞ പോലെ പാകം നോക്കി ചേർക്കുക. എന്നിട്ടിതേ ഈ ചിക്കനും ഈ നമ്മുടെ ഈ മസാലയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം നല്ലപോലെ ഇറങ്ങി വരികയും ചെയ്യും. നമ്മുടെ ചിക്കന് നല്ലപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനായിട്ടും വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇളനീരില്ലേ, അതൊന്ന് കുറച്ച് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള ഇളനീര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളിതിനിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇളനീരിലാണ് നമ്മൾ ഈ ചിക്കൻ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കും ചെയ്യരുത്.
അങ്ങനെ ദേ നമ്മളെ ഇളനീര് വെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യത്തിനുള്ള ഒരു ഗ്രേവി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു ഇളനീരിൻ്റെ പൾപ്പും ആ കാഷ്യൂനട്ടും ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഇളനീര് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഇത് അരച്ചെടുത്തത് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലൊരു ക്രീമി ലുക്കായിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാകം മാത്രമേ പാടുള്ളൂ കേട്ടോ, ഒരുപാട് ലൂസാവാൻ പാടില്ല. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ. ഇനി നമുക്ക് ഒരുപാട് നേരം ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ആദ്യം തന്നെ ഒരു കുറച്ച് ഇളനീരിൻ്റെ പൾപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിലാട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇത് നമ്മൾ കറിയിൽ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കറി കൂട്ടുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ അബദ്ധവശാൽ നമ്മൾ ഈ ഇളനീരിൻ്റെ കഷ്ണം കഴിക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും കേട്ടോ. കാരണം ഈ കറിയിൽ അത് ചേരുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ സംഭവം ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇളനീർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ സെർവ് ചെയ്യുന്നത് ഇതേ ഇളനീരാണ് കേട്ടോ. നമ്മുടെ ആ ഒരു പൾപ്പൊക്കെ എടുത്ത് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക, എന്നിട്ട് സെർവ് ചെയ്യുക. സംഭവം ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇഷ്ടപ്പെട്ട മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും.